ഒരു ഡസൻ ചോദ്യങ്ങൾ syro malabar മെത്രാൻ സിനഡിനോട്. 1. syro malabar സഭയിൽ 2015-16 കാലഘട്ടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിൽപ്പനയിൽ ഉരുത്തിരിഞ്ഞ ധാർമ്മിക അപജയം പരിഹരിക്കുവാൻ ഒരു ശ്രമവും നടത്താതിരിക്കെ vatican ആവശ്യപ്പെട്ട റെസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാൻ ആരാധനക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആളിക്കത്തിച്ച് ദിവ്യബലിയെ ഒരു മറയായി ഉപയോഗിക്കുന്നതിന് എന്ത് ന്യായീകരണമാണുള്ളത്? ഇത് ദിവ്യബലിയോടുള്ള ഗൗരവതരമായ അനാദരവല്ലേ? 2. യാതൊരു കൂടിയാലോചനകളുമില്ലാതെ 1986 പൗവത്തിൽ പിതാവ് മണ്ണൂരാമ്പറമ്പിൽ അച്ഛനെ കൊണ്ട് തയ്യാറാക്കിപ്പിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Kottayam സന്ദർശനത്തിൽ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് പിന്നീട് 1989 എറണാകുളം അങ്കമാലി അതിരൂപതയും നടപ്പിലാക്കിയ തക്സയും 2021 റിവൈസ് ചെയ്തു എന്ന് സിനഡ് അവകാശപ്പെടുന്ന തക്സയും തമ്മിൽ കാര്യമായ ഒരു വ്യത്യാസവും ഇല്ലെന്നിരിക്കെ എന്തായിരുന്നു ഈ റിവിഷന്റെ ഉദ്ദേശം? 3. യാതൊരു കൂടിയാലോചനകളുമില്ലാതെ പൗവത്തിൽ പിതാവ് ഏകപക്ഷീയമായി ഉണ്ടാക്കിച്ച 1986 തക്സ 1989 എറണാകുളം അങ്കമാലി അതിരൂപത നടപ്പിലാക്കിയെന്നത് ചരിത്രപരമായ വസ്തുതയാണ് എന്നിരിക്കെ എറണാകുളം അതിരൂപതയിലെ വൈദികരെ വിമത വൈദികർ എന്ന് വിളിക്കുന്നതിലെ പ്രസക്തി എന്ത്? 4. കത്തോലിക്കാ സഭ ലോകത്തിന്റെ ധാർമ്മിക ശക്തിയായിരിക്കെ ആലഞ്ചേരി പിതാവ് എറണാകുളം അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായിരുന്ന സമയത്ത് നടന്ന ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഗൗരവതരമായ ധാർമ്മിക അപജയം syro malabar സഭയുടെ ഉന്നത അധികാര സമിതി എന്ന നിലയ്ക്ക് സിനഡ് ഇടപെട്ട് വേണ്ട തിരുത്തലുകൾ വരുത്താതിരുന്നത് ഈശോയുടെ മൗതിക ശരീരത്തിലെ അഴുക്ക് നീക്കം ചെയ്യാതിരിക്കലല്ലേ? 5. syro malabar സഭയിലെ മെത്രാൻമാർ, പ്രത്യേകിച്ച് മേജർ ആർച്ച് bishop, കൽദായ ലോബിയുടെ പിടിയിലകപ്പെട്ട് ക്രിസ്തു ദർശനങ്ങൾക്ക് വിരുദ്ധമായി എറണാകുളം അതിരൂപതയെ ഏതു വിധേനയും തകർക്കുക എന്ന മനോഭാവം ഈശോയുടെ ജീവിത ദർശനങ്ങൾ മാതൃകയാക്കേണ്ട ക്രിസ്തു ശിഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് ശ്ലീഹന്മാരുടെ പിന്തുടർച്ച അവകാശികൾക്ക് ഭൂഷണമാണോ? 6. ഏതാണ്ട് 450-ൽ പരം വൈദികരുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തികച്ചും അസ്വീകാര്യരും കളങ്കിതരുമായ ഏതാനും ചില വൈദികരെ തിരഞ്ഞുപിടിച്ച് അതിരൂപത ഭരണ സംവിധാനത്തിൽ നിറയ്ക്കുന്നതിലൂടെ എന്തു സന്ദേശമാണ് മെത്രാൻ സമിതി പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്നത്? 7. ധാർമ്മികതയിലൂന്നിയ ബലിയർപ്പണം ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുമ്പോൾ ധാർമ്മിക അപജയത്തിന് പരിഹാരം നേടാൻ ശ്രമങ്ങൾ നടത്തിയില്ലെന്ന് മാത്രമല്ല, അതിന് നേതൃത്വം കൊടുത്തവർക്ക് ക്ലീൻ ചീറ്റ് കൊടുത്ത് സംസാരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും അത്തരം അധാർമിക പ്രവർത്തനത്തിൽ ഭാഗഭാക്കുകളായവരെ അതിരൂപതയുടെ സുപ്രധാന ചുമതലകളിൽ വെച്ചിട്ട് ദിവ്യബലിയുടെ റൂബ്രിക്സിൽ ശാഠ്യം പിടിക്കുമ്പോൾ ഈശോയുടെ ദർശനങ്ങളിൽ നിന്നും വളരെ മാറിയല്ലേ സഞ്ചരിക്കുന്നത്? 8. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ മെത്രാൻ സമിതിയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ രണ്ടാം vatican കൗൺസിലിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് syro malabar സഭയെ കൊണ്ടുപോകുവാനാണോ സിനഡ് ശ്രമിക്കുന്നതെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ പഴിക്കാനാകുമോ? 9. കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന പ്രാർത്ഥനകളിൽ ഒന്നും നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവുമായ വിശ്വാസ പ്രമാണത്തിൽ വരെ തോന്നുന്ന പോലെ തിരുത്തലുകൾ വരുത്തി കുർബാനയിൽ ചൊല്ലുന്ന രീതി മെത്രാന്മാർക്ക് എങ്ങനെ സ്വീകാര്യമാകുന്നു? 10. ഈശോ ദൈവപുത്രനാണെന്ന് പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നതാണെന്ന് പറയുന്ന Changanacherry അതിരൂപതയിലെ ആർച്ച് പ്രീസ്റ്റ് ഈശോ അല്ല ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രം, ഈശോ എന്നത് ആരാധനക്രമം സ്ഥാപിക്കാനാണെന്നും മറ്റും പറയുന്ന MCBS സന്യാസ സഭയിലെ മുതിർന്ന വൈദികൻ മുതലായവർ നടത്തുന്ന ജൽപ്പനങ്ങളിൽ ഒന്നും നടപടിയെടുക്കാത്ത syro malabar സഭാ നേതൃത്വം താമരശ്ശേരി രൂപതയിലെ ബഹുമാനപ്പെട്ട അജി പുതിയാപ്പറമ്പിൽ അച്ഛനെതിരെ നടപടിയെടുക്കുന്നതിന്റെ ഔചിത്യമെന്ത്? 11. കുർബാനയാണ് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ട് ജെസ്യൂട്ട് ആർച്ച് bishop വാസിൽ പിതാവിന്റെ രണ്ടാമത്തെ സന്ദർശന വേളയിൽ ഉണ്ടായ ധാരണ അവസാന നിമിഷം തകർത്തു എന്നുള്ളതിന് മെത്രാൻ സമിതി ഉത്തരം പറയാൻ ബാധ്യസ്ഥരല്ലേ? കൂടാതെ ജൂലൈ 2024 ധാരണയും തകർക്കപ്പെട്ടത് എന്തുകൊണ്ട്? 12. എല്ലാറ്റിനുമുപരി 2001 സിനഡ് തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് 2021 ലിറ്റർജി റിവിഷൻ നടത്തിയത് അതിൽ തന്നെ സാധുത ഇല്ലാത്തതല്ലേ?